ഇതാ ഈ ഫ്ലൈറ്റ് സ്വിമ്മിംഗ് പൂളോട് കൂടി നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന അതിമനോഹരമായ ഫ്ലൈറ്റാണ് ഇവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് Idukki ജില്ലക്കാർക്ക് ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ ഒരു എയർപോർട്ടോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനോ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ഫ്ലൈറ്റ് ഞങ്ങൾ കൊണ്ട് ലാൻഡ് ചെയ്യിച്ചു. എയർ ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റ് ഞങ്ങൾ അതേപടി എടുത്ത് ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഫ്ലൈറ്റ് കൊണ്ട് എടുത്ത് വെച്ചേക്കുന്നവരാണ് നമ്മളോട് ചെയ്തിരിക്കുന്നത്. ഇത് ഒറിജിനൽ ഫ്ലൈറ്റ് അല്ല കേട്ടോ. ഇത് നമ്മൾ ഒരു വർഷം കൊണ്ട് ഒരു ഇരുപത് പേര് ഒരു ദിവസം വെച്ച് പണിയിച്ച് അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ആണ് ഈ ഒരു ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ടയർ, റൺവേ, പ്രൊപ്പല്ലർ എന്ന് ലഗേജ് ബോക്സുകൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാലും ഫ്ലൈറ്റിൻ്റെ അകത്ത് സ്വിമ്മിംഗ് പൂളില്ല, ഞങ്ങൾ അങ്ങനെ ഒരു പൂള് വരെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കേ സെലിബ്രിറ്റീസിന് മാത്രം പോരല്ലോ ഹണിമൂൺ ആഘോഷം ഫ്ലൈറ്റിൻ്റെ അകത്ത് ഷിപ്പിൻ്റെ അകത്തൊക്കെ, നമുക്ക് സാധാരണക്കാരനും ആഘോഷിക്കണ്ടേ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരു ദിവസം അടിച്ചു പൊളിച്ച് തീർക്കാം. അപ്പം ഞാൻ ഇടുക്കിക്കാരുടെ ഫ്ലൈറ്റിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി കയറുവാണേ. അപ്പം ഞാനിതാ ഫ്ലൈറ്റിലോട്ട് കയറി. പക്ഷേ ഫ്ലൈറ്റിൽ ചെറിയൊരു എന്ന് പറഞ്ഞാൽ ഇരിക്കാനുള്ള സിറ്റിംഗ് ഇല്ല. പക്ഷേ അതിന് പകരമായിട്ട് ഞങ്ങൾ നല്ല അതിമനോഹര ഒരു സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇതാണ്ടേ നല്ലൊരു ബെഡ്റൂമും വാഷ്റൂമും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടേതായ ലോകത്തിൽ എന്തൊക്കെ ചെയ്തു തരാമോ അതെല്ലാം ഞങ്ങൾ ഇതിൻ്റെ ഫ്ലൈറ്റിൻ്റെ അകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ കോക്പിറ്റാണ്. കോക്പിറ്റിൻ്റെ അകത്ത് നമുക്ക് കയറാൻ വേണ്ടി അനുവാദമില്ല പോലും നമുക്ക് നമ്മുടെ കോക്പിറ്റിൻ്റെ അകത്ത് കയറാം. നമുക്കിവിടെ കയറി വന്നു കഴിഞ്ഞാൽ വിശാലമായ ലോകം ഫ്ലൈറ്റിൻ്റെ അകത്തിരുന്ന് കാണുന്ന പോലെ തന്നെ വലിയ വൈഡായിട്ടുള്ള ഒരു ഏരിയ നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും. സ്വിമ്മിംഗ് പൂള് എല്ലാം നമുക്ക് ഇവിടെ ഇരുന്ന് കാണാൻ സാധിക്കും. എല്ലാവർക്കും ഹൈറേഞ്ച് വില്ലാസിലേക്ക് സ്വാഗതം. എൻ്റെ പേര് രാജേഷ് നാരായണൻ എന്നാണ്. ഈ ഹൈറേഞ്ച് വില്ലാസിൻ്റെ ഓണറാണ്. നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ Idukki ജില്ലയിൽ Kattappana Vagamon റോഡിലാണ്. Highrange Villas എന്നാണ് വില്ലാസിൻ്റെ പേര് വരുന്നത്. Lebbakkada എന്ന് പറയുന്ന സ്ഥലത്താണിത് യഥാർത്ഥത്തിൽ സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം മാർച്ച് മാസം എന്ന് പറയുന്നത് ഏറ്റവും ചൂട് ഏറിയ മാസമാണ്. കാരണം ഈ ഇവിടെ രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മൾ വേർത്ത് കുളിച്ചൊക്കെ ആയിരിക്കും നടക്കുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ Idukki ജില്ലയിൽ ഹൈറേഞ്ചിൽ, അതായത് ഹൈറേഞ്ച് വില്ലാസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യത്യസ്ത ഒരു അനുഭവമായിരിക്കും നൽകുന്നത്. കാരണം പറഞ്ഞാൽ ഇവിടെ രാവിലെ പറഞ്ഞ മഞ്ഞ് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ ഫേസ് ടു ഫേസ് പോലും കാണാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. അത്ര നല്ല കുളിരുള്ളൊരു സുപ്രഭാതമാണ് നിങ്ങൾക്കായിട്ട് നൽകുന്നത്. Highrange Villas ഒരു വില്ല പ്രോപ്പർട്ടിയാണ്. ഒരു ആറ് ബെഡ്റൂം നാല് ബെഡ്റൂം വില്ലകളാണ് നമുക്കുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് കൂടുതൽ വരുന്നത്. ഇത് കൊല്ലത്തുനിന്ന് വന്ന ആൾക്കാരാണ്. എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങളുടെ കൊല്ലത്തുനിന്നൊരു പതിനഞ്ചാൾ ഞങ്ങളിപ്പോൾ വന്നിട്ടുണ്ട്. ഞങ്ങളൊരു ഞങ്ങളിപ്പോൾ ഇങ്ങനെ പല പിന്നെ തവണകളായിട്ട് ഇങ്ങനെ ട്രിപ്പ് പോകുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ട്രിപ്പിനാണ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്. അപ്പോൾ നല്ലൊരു പിന്നെ സ്ഥലം കണ്ടുപിടിക്കണമെന്നുള്ളൊരു വലിയൊരു വലിയ പ്രതീക്ഷയോടെ ഞങ്ങളിവിടെ വരുന്നത്. പക്ഷേ നമുക്ക് പ്രതീക്ഷിച്ചൊരു വൈബ് ഇവിടെ വന്നപ്പോൾ കിട്ടി. നല്ല അന്തരീക്ഷം, നല്ല കാമായിട്ടുള്ള കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. മാത്രമല്ല ഇവിടുത്തെ ബിഹേവിങ് ഭയങ്കരമായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചാലും ഒക്കെ അപ്പുറമായിരുന്നു ഇവിടുത്തെ സഹകരണം. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ക്യാമ്പ് ഫയറൊക്കെ നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണ്.
ഇതാണ് നമ്മുടെ ഹൈറേഞ്ച് വില്ലാസിൻ്റെ ക്യാമ്പ് ഫയർ ഏരിയ.
അപ്പം ഒരു നൊസ്റ്റാൾജിക് ഫീല് നമുക്ക് നൽകുന്ന ഒരു ഏരിയ കൂടെയാണ്. വില്ലയോട് തൊട്ട് ചേർന്നുമല്ല, എന്നാൽ ഒരു പത്ത് ഇരുപത് മീറ്റർ അകലെയായിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത്. കാടിൻ്റെ അകത്താണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൂടെ ഇവിടെ നമ്മളിപ്പോൾ ഒരു ആംബി തിയേറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകിട്ടൊരു ഗാനമേള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി നമ്മൾ അതിനുള്ള ഫെസിലിറ്റീസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നീട് നൂറ് പേര് വന്നിരുന്നാലും ശരി, അവർ ക്യാമ്പ് ഫയർ ആസ്വദിച്ച് അവർക്ക് എൻജോയ് ചെയ്ത് പാട്ടൊക്കെ പാടി തകർത്ത് പോകാൻ പറ്റുന്ന ഒരു ഇടം കൂടെയാണിത്. രാവിലെയും വൈകിട്ടും രണ്ട് ടൈപ്പ് ക്ലൈമറ്റാണ് ഇവിടെ ഉള്ളത്. രാവിലെ ഇതുപോലെ മിസ്റ്റ് കയറി നല്ല അതിമനോഹരമായിട്ട് ഒന്നും കാണത്തില്ലാത്ത രീതിയിലേക്ക് വരും. എന്നാൽ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ലവേഴ്സ് കോർണറിൽ പോയിരിക്കുന്നവർ അത്ര ഭംഗിയാണ് ഇവിടെ ഉള്ളത്. Highrange Villas ഒത്തിരി പ്രത്യേകതയുള്ള ഒരു റിസോർട്ടും കൂടെയാണ്. നമുക്കിവിടെ മൂന്ന് പൂളാണ് നമുക്കുള്ളത്. ഒന്ന് ഒരു ഇൻഫിനിറ്റി പൂളുണ്ട്, ഒരു വാട്ടർഫാൾസ് വിത്ത് പൂളുണ്ട്, അതല്ലാതെ ഫ്ലൈറ്റിൻ്റെ അകത്തൊരു പൂളുണ്ട്. ഇനിയൊരു പൂള് നമുക്ക് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ കിഡ്സ് ഏരിയ എന്ന് പറയുന്നത്. ഇത് വില്ലകളായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വരുന്ന ആൾക്കാർ ഫാമിലീസുകളാണ്. അപ്പോൾ ഫാമിലി വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ എന്തായാലും കുട്ടികളുണ്ടാവും. ആ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം പറഞ്ഞാൽ ഒന്ന് സ്വിമ്മിംഗ് പൂൾ വേണം, പിന്നെ പ്ലേ ഏരിയ വേണം. ഇത് രണ്ടും നമ്മൾ അതിമനോഹരമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ റിസോർട്ട് വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമുക്കൊരു മലയാളത്തനിമ വേണമല്ലോ. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ വള്ളവും നമ്മളുടെ മയിലും മരക്കുറ്റി കൊണ്ടുള്ള ഒരു ഓഫീസും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ, ആ കാര്യത്തിൽ യാതൊരു പഞ്ഞുമില്ല കേട്ടോ. ഇതാണ് നമ്മളെ സ്പാ ഏരിയ കേട്ടോ. അപ്പം നിങ്ങൾക്ക് സ്പാ ഒക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും തനി ആയുർവേദമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന എണ്ണയും സ്റ്റീം ബാത്തും കിഴിയും എല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു, നമുക്ക് ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ഒക്കെ നടത്തുവാണ് അതിനുള്ള സ്പേസ് ഉണ്ടെന്ന്. ആ സ്പേസാണ് ഇത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഒരു അഞ്ഞൂറ് പേരൊക്കെ വന്നു കഴിഞ്ഞാൽ വൈകിട്ടൊരു റിസപ്ഷൻ വെക്കുന്നതിനും അതുപോലെ സ്റ്റേജ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് പേർക്ക് ആ സ്റ്റേജിൻ്റെ അകത്ത് തന്നെ നിൽക്കാവുന്ന അത്ര സ്പേസ് ഉണ്ട്. ഇനി എൽ ഇ ഡി വാളൊക്കെ സെറ്റ് ചെയ്യണം, നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. സൗണ്ട്സ് ഓൾറെഡി നമുക്കിവിടെ ഉണ്ട്. ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റീസും അതിനോട് ചേർന്ന് തന്നെയാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. റെസ്റ്റോറൻറ്റ് ഒരേ സമയം തന്നെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് പേർക്കോളം നമുക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ഇനി അല്ല ബൊഫേ ചെയ്യണമുണ്ട്, അതിനുള്ള സംവിധാനമുണ്ട്. ഇനി ഫുഡോട് കൂടി ഞങ്ങൾ ചെയ്യണം. ഇപ്പം നിങ്ങൾ അഞ്ഞൂറ് പേര് വന്നു കഴിഞ്ഞാലും ഫുഡോട് കൂടി ഒരു മീറ്റിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ റെഡിയാണ്. നമ്മളേ എത്ര ഉയർന്ന പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാലും നമ്മുടെ എല്ലാം മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, പഴയ പോലെ മണ്ണിൽ കളിക്കണമെന്നൊരാഗ്രഹമുണ്ടല്ലേ. അപ്പം നമ്മളതുകൊണ്ടാണ് ഹൈറേഞ്ച് വില്ലാസിൽ ഈ തറ മണ്ണായിട്ട് തന്നെ ഇട്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വന്ന് വോളിബോളൊക്കെ കളിക്കാൻ വേണ്ടി അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ട് വന്ന് മണ്ണിൽ കളിച്ച് ആ പഴയ രീതിയിൽ നമുക്ക് ആ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയുള്ള സംവിധാനമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് ഞാൻ പറയാം. എനിക്ക് ഔട്ട് ഓഫ് ഫൈവ് ഫൈവ് ആണ് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ്. അടിപൊളി ആംബിയൻസ് ആയിരുന്നു. You can see, ഞങ്ങൾ അവിടെയാണ് താമസിച്ചത് ആ വില്ലയിൽ.
ഒരുപാട് നല്ല ആംബിയൻസ്, ക്യാമ്പ് ഫയർ, അതേപോലെ തന്നെ ബാർബക്യൂ, അതേപോലെ തന്നെ ഇൻഫിനിറ്റി പൂള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻജോയ് ചെയ്തു. സൂപ്പർബായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്.
സാധാരണ നമ്മളിപ്പോൾ തേക്കടിയായാലും കുമളി, Vagamon എല്ലാ റിസോർട്ടുകളും ഇഷ്ടം പോലെ ഉണ്ട്. അവിടെയെല്ലാം പറഞ്ഞാൽ രണ്ടോ മൂന്നോ റൂംസിൻ്റെ അടങ്ങുന്ന കോട്ടേജുകളായിരിക്കും ഉള്ളത്. Highrange വില്ലാസിൽ എന്ന് പറഞ്ഞാൽ ആറ് ബെഡ്റൂം നാല് ബെഡ്റൂം വില്ല ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് പേരല്ല പതിനാറ് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരുമിച്ച് താമസിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരിടം എന്നുള്ള രീതിയിലാണ് Highrange Villas സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങളോർക്കും ഗ്രൂപ്പിന് മാത്രമേ ഇവിടെ താമസിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ സിംഗിളായിട്ട് അല്ല സോളോ ആയിട്ടോ എങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ ട്രീ ഹൗസൊക്കെ നമുക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാടിൻ്റെ അകത്ത് താമസിക്കുന്ന ഒരു ഫീലിൽ തന്നെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. Vagamon ഇൻ്റെയും തേക്കടിയുടെയും എല്ലാം ഒരു മിഡിൽ പോയിൻ്റാണ് Highrange Villas ഇപ്പം Kattappana അടുത്ത് Lebbakkada എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. എല്ലായിടത്തും പോകാൻ വേണ്ടി സെയിം ഡിസ്റ്റൻസാണ്. ഇപ്പം Vagamon പോകാൻ വേണ്ടിയാണ് ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്, തേക്കടി പോകാൻ വേണ്ടി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്, കാ രാമക്കൽമേട് പോകാൻ വേണ്ടി പതിനാറ് കിലോമീറ്ററാണ്. ഇതെല്ലാം നമുക്ക് ഒരു മിഡിൽ പോയിൻ്റാണ്. Idukki ഡാം എല്ലാം ഒരു സെയിം ഡിസ്റ്റൻസിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്ത് ആ ഒരു നാല് കിലോമീറ്റർ അപ്പുറത്ത് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്, അയ്യപ്പൻ കോവിൽ ഹാങ്ങിങ് ബ്രിഡ്ജ്. ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം അഞ്ചിരളി ടണലുണ്ട്, കാൽവരി മൗണ്ടുണ്ട്. കാൽവരി മൗണ്ടൊക്കെ Idukki ഡാമിൻ്റെ മണ്ടയിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അവിടെ ഫോ വിദേശ രാജ്യങ്ങളിൽ പോയി കാണുന്ന അതേ ഒരു അത്ര നല്ല ക്ലൈമറ്റും അറ്റ്മോസ്ഫിയറുമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ബാക്കി ഒരിടത്ത് പോയി കഴിഞ്ഞാൽ Vagamon ആ Vagamon ഇൻ്റെ ഏരിയ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത സ്ഥലത്തേക്ക് ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് പോകണമെങ്കിൽ ഒത്തിരി ദൂരമുണ്ട്. ഇതെല്ലാം ഒരു മിഡിൽ പോയിൻ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെ വേണേലും ഈസി ആയിട്ട് ആക്സസിബിളാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇൻഫോ പാർക്കിൻ്റെ ഒരു കമ്പനിയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു ഒരാഴ്ച മുമ്പ്. അവർ ഏകദേശം ആറ് ദിവസത്തോളമാണ് ഇവിടെ മീറ്റിങ്ങിന് വേണ്ടി സ്പെൻഡ് ചെയ്തത്. എൺപതോളം പേരായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് അങ്ങനെയുള്ള മീറ്റിങ്ങുകൾ ചെയ്യാൻ വേണ്ടി ഏറ്റവും അനുയോജ്യമായ ഒരിടം എന്ന് പറയുന്നത് Highrange Villas ആണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് കോമൺ ആയിട്ടുള്ള ഏരിയയാണ്, നിങ്ങൾക്ക് വേറെ യാതൊരു ഡിസ്റ്റർബൻസും ഇല്ല. ഒരു അഞ്ഞൂറ് പേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു മീറ്റിംഗ് ചെയ്യുന്നതിന് നമുക്ക് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. പാർക്കിംഗ് ആയാലും ഇപ്പോൾ ഒന്നാമത് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിൻ്റെ കാലമാണല്ലോ. അപ്പം പെണ്ണും ചെറുക്കനും ഒരു ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വന്നു കഴിഞ്ഞാലും രണ്ട് ടൈപ്പ് വീടുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അവർ രണ്ട് പേർക്കും രാവിലെ തന്നെ ഒരുങ്ങി രണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ഫീലിംഗ് ഉണ്ടാക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ റെസ്റ്റോറൻറ്റ്, ഒരു നൂറ്റമ്പത് പേർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ ഗാനമേള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ സൗജന്യമായിട്ടാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ക്യാമ്പ് ഫയർ, ക്യാമ്പ് ഫയർ ഒരേ ടൈം തന്നെ നൂറ് പേർക്കോളം നമുക്കിരുന്ന് ക്യാമ്പ് ഫയർ ആസ്വദിക്കാൻ പറ്റും. നമ്മൾ ആംബി തിയേറ്ററൊക്കെ ഇപ്പോൾ ഒരു റീസെൻ്റായിട്ട് ഇപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു Vagamon മൂന്നാറൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം പറഞ്ഞാൽ ഇപ്പോൾ ഒരു എട്ടോ പത്തോ പതിനഞ്ചോ കോട്ടേജുകളുണ്ടാവും. ഈ കോട്ടേജുകൾക്കെല്ലാം കൂടി ഒരു പൂളോ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളൊരു ക്രൗഡ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ പൂളിൻ്റെ അകത്ത് എപ്പോഴും എൻജോയ് ചെയ്യാൻ സാധിക്കില്ല.
ആ ഒരു ഇത് മുന്നേ കൊണ്ടാണ് ഹൈറേഞ്ച് വില്ലാസിൽ നമുക്കിപ്പോൾ നിലവിലുള്ള അഞ്ച് വില്ലാസാണ്. ഈ അഞ്ച് വില്ലാസിനും കൂടി രണ്ട് പൂൾ ഓൾറെഡി നമുക്കുണ്ട്. ഫ്ലൈറ്റിൻ്റെ അകത്തൊരു പൂള് കൂടി വേറെ മൂന്ന് പൂളായി. അതുകൂടാതെ ഞങ്ങളിപ്പോൾ ഒരു പൂളും കൂടെ ഞങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. നാല് പൂള്, അതായത് അഞ്ച് വില്ലയ്ക്ക് നാല് പൂള്. നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് പ്രൈവറ്റായിട്ട് നിങ്ങൾക്കൊരു പൂളിൻ്റെ അകത്ത് ആർത്തുല്ലസിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഫോർ ബി എച്ച് കെ വില്ലയാണ്. ഏറ്റവും പ്രീമിയം രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് പ്രീമിയം രീതിയിൽ മാത്രം ഏറ്റവും ഹൈജീനിക് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ ഇവിടുത്തെ പ്രത്യേകത. നമുക്കിത് നാല് ബെഡ്റൂമിൻ്റെ വില്ല ആയതുകൊണ്ട് തന്നെ എട്ട് പേർക്കാണ് ബേസിക്കലി നമുക്ക് സ്റ്റേ ഉള്ളത്. എന്നിരുന്നാൽ പോലും കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാലും ഒരു പന്ത്രണ്ട് പേർക്ക് വരെ നമുക്ക് അലോഡാണ്. ഇത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വലിയ വില്ലയാണ് കേട്ടോ, ചെറിയൊരു വില്ലയല്ല. അതുകൂടാതെ ഇതിൻ്റെ ഡൈനിങ് ഉണ്ട്, കിച്ചണുണ്ട്, ലിവിങ് റൂമുണ്ട്. ഡൈനിങ് സ്പേസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് ഓൾറെഡി ഉണ്ട് എങ്കിൽ പോലും നമുക്കൊരു പത്തോ പന്ത്രണ്ടോ പേർക്ക് ഇരുന്ന് കഴിക്കാവുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ വില്ലയിലോ ഇരുന്ന് ഫുഡ് കഴിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ ഫാമിലിയായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് കുക്ക് ചെയ്ത് കഴിക്കാനാണ് താല്പര്യം, അതിനുള്ള ഫെസിലിറ്റീസ് നമുക്കിവിടെ ഉണ്ട്. സത്യത്തിൽ ഇന്ന് കാണുന്ന Highrange Villas എന്ന് പറഞ്ഞ ഒരു വൈഡായിട്ടുള്ള ഒരു ടൂറിസം മേഖലയിലേക്ക് ഞാൻ എത്തിയതല്ല, എത്തപ്പെട്ടതാണ്. അതിൻ്റെ കാരണം പറഞ്ഞാൽ ഞാൻ ആദ്യം വില്ലയായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരുന്നത്. ആ വില്ലയായിട്ട് പണിയാൻ വേണ്ടി ഒരു ഒന്നോ രണ്ടോ വീടുകൾ ചെയ്തിരുന്നു. അപ്പം വന്ന ഇത് വിൽക്കാൻ വേണ്ടി നമ്മൾ പരസ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർക്ക് ഇങ്ങനെയൊരു റിസോർട്ടായിട്ട് നിങ്ങൾക്ക് ഫോം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചെയ്ത് ഒരു വില്ല ചെയ്ത് നമ്മൾ ബുക്കിംഗ് ഡോട്ട് കോമിലൊക്കെ കൊടുത്ത് ആൾക്കാർക്ക് വന്ന് അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അവിടുന്നാണ് ഈ ഹൈറേഞ്ച് വില്ലാസിൻ്റെ ഉദയം എന്ന് പറയുന്നത്. ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷമാവുന്നേ ഉള്ളൂ. ആ ഒരു വർഷത്തിനിടയ്ക്ക് ഇവിടെ വന്ന ഫാമിലികളുടെ ഒരു റിവ്യൂസ് നിങ്ങൾ ഗൂഗിളിൽ Highrange Villas എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. കാരണം ഒരു വർഷം കൊണ്ട് തന്നെ വൺ കെ അടുത്ത് നമുക്ക് റിവ്യൂസ് ഫോർ പോയിൻറ്റ് നയനിൽ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ബുക്കിംഗ് ഡോട്ട് കോമിൻ്റെ ആയാലും അതിൻ്റെ സൈറ്റിൻ്റെ അത് കയറി Highrange Villas അടിച്ച് നോക്കിയാൽ അറിയാം, എയ്റ്റ് പോയിൻറ്റ് നയനാണ് അവരുടെ റിവ്യൂ റേറ്റ് നമുക്ക് തന്നിരിക്കുന്നത്. ഈ വർഷത്തെ ട്രാവൽ അവാർഡും കൂടെ മേടിച്ച ഒരു റിസോർട്ടാണ് Highrange Villas എന്ന് പറയുന്നത്. ഹൈറേഞ്ച് വില്ലാസിൽ നിങ്ങൾ വരുമ്പോൾ ഞാനീ പറഞ്ഞ ഒന്നുമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ കേട്ടോ. കാരണം പറഞ്ഞാൽ നമുക്കറിയാം നമ്മൾ താമസിക്കുന്നിടത്തെല്ലാം പൊല്യൂട്ടഡാണ് വായു എന്ന് പറയുന്നത്, എയർ പൊല്യൂട്ടഡാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നൂറ് കിലോമീറ്റർ അകലെ നിന്നുള്ള എയർ ഒരു തടസ്സവുമില്ലാതെ നല്ല ശുദ്ധമായ എയർ നിങ്ങൾക്ക് ശ്വസിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളിപ്പോൾ ഇപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങോ അല്ലെങ്കിൽ നിങ്ങളൊരു വില്ല എല്ലാവരും ഒരു I T company ഒരു ഗ്രൂപ്പായിട്ട് എടുക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഞങ്ങളൊരു ഓഫർ കൂടെ തരുവാണ്. ഞങ്ങളുടെ ഹണിമൂൺ കോട്ടേജ് ഞങ്ങൾ നിങ്ങളിപ്പോൾ നാല് ദിവസം ഉണ്ട്, ആ നാല് ദിവസവും ഞങ്ങൾ സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരിക്കുന്ന സ്ഥലം ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയുകയാണ്, Idukki ജില്ലയിൽ Kattappana Vagamon റോഡിൽ Lebbakkada എന്ന് പറയുന്ന സ്ഥലത്ത് Highrange Villas എന്നാണ് ഇതിൻ്റെ റിസോർട്ടിൻ്റെ പേര്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഗൂഗിളിൻ്റെ അകത്ത് സെർച്ച് ചെയ്യാം, അതല്ലെങ്കിൽ ഞങ്ങളെ നേരിട്ട് വിളിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നവ്യമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാവരും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.